Hello, welcome back to my YouTube channel. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, ഫ്രഷായി ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പതുക്കെ നമ്മുടെ ആകാശമൊക്കെ കാണിച്ച് ഒരു വ്യൂ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വന്നപ്പോൾ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് എടുത്തന്നേ ഉള്ളൂ. ഇങ്ങനെ രാവിലെ വെറുതെ ചായയൊക്കെ കുടിച്ചിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങിട്ടോ. പുറത്തിറങ്ങി നമ്മുടെ ചതുരപ്പയറിൻ്റെ വീഡിയോ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ അടുത്ത ട്രിപ്പിനുള്ള ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിറ്റേ ഒരു 2 ദിവസത്തിനുള്ളിൽ അടുത്ത ട്രിപ്പ് ആവും എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് ചതുരപ്പയറുകളുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ഒരു കറിക്കുള്ളതായിട്ടുണ്ട്. ഇന്നിപ്പോൾ എന്തായാലും പറിക്കുന്നില്ല, നാളെ ആവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കുറച്ച് പേരൊക്കെ ചതുരപ്പയറിൻ്റെ വിത്ത് വീഡിയോ കണ്ടിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വിത്തിന് നിർത്തിയിട്ടുണ്ട്, ആകുമ്പം തരാം കേട്ടോ. പിന്നെ എന്താ, രാവിലെ കുറച്ച് മരുന്നൊക്കെ അടിക്കാനുണ്ടായിരുന്നു. ചെടിയിലും പച്ചക്കറി നട്ടതിലും ഒക്കെ മരുന്നടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ അടിച്ചു. പിന്നെ അകത്തിച്ചീര പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചായാമൻസിയും ചെറുതായിട്ട് വേറെ ഇലയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ വെണ്ടയിൽ കാ വന്നിട്ടുണ്ട്. അതൊക്കെ ഭയങ്കര സന്തോഷം കാണുമ്പോൾ. ഒരുപാടൊന്നും ഇല്ലെങ്കിലും കുറച്ചേ ഉള്ളെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം. അത് നമ്മൾ തന്നെ നട്ടതാകുമ്പോൾ ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ നോക്കുമ്പോഴാണ് കിളികളുടെ ഒച്ചയൊക്കെ കേൾക്കുന്നത്. രാവിലെ അരിയിട്ട് കൊടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പതുക്കെ ഇരുന്ന് കിളികിലോന്ന് ഒച്ചയും കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്ന കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കിളികളെ ഒക്കെ ഇങ്ങനെ വാച്ച് ചെയ്ത് ഞാനും കുഞ്ഞൂസൂടെ അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് രാവിലത്തെ കാപ്പിക്കുള്ള പരിപാടിയാണ്. കാപ്പിക്ക് ഇന്ന് പുട്ടാണ്. ഞാൻ ഇന്നലെ മട്ടയരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പുട്ടുപൊടിയൊക്കെ തീർന്നുകൊണ്ട് തന്നെ മട്ടയരി ഞാൻ വെറുതെ ആദ്യമായിട്ടാട്ടോ, സത്യമായിട്ടും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ മട്ടയരി ഞാൻ രാത്രി ഫുള്ള് വെള്ളത്തിൽ ഇട്ട് രാവിലെ പൊടിച്ചെടുത്തതാണ്. പൊടിച്ചെടുത്തിട്ട് വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല. ആ നനവോട് കൂടിയിട്ടുള്ള ഇതാണല്ലോ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ നല്ല നനഞ്ഞ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ അല്പം ഉപ്പ് തെളിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സാക്കി എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. അത്രേ സോഫ്റ്റ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും കൂടുതൽ സോഫ്റ്റ് എന്ന് വേണേൽ പറയാം. ഇനി ഞാൻ കടയിൽ നിന്ന് പുട്ടുപൊടി മേടിക്കില്ല കേട്ടോ. റേഷനരി കുറച്ചിരിപ്പുണ്ട്. ആ റേഷനരി കൊണ്ട് പുട്ടുണ്ടാക്കിയാലും നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ അങ്ങനെ പരീക്ഷിച്ച് നോക്കണം. ഇത് മട്ടയരി കൊണ്ടാട്ടോ, കുത്തിരിയില്ലേ, അതുകൊണ്ടാണ് ഉണ്ടാക്കിയത്. അത്ഭുതമെന്ന് പറയട്ടെ, പൂ വിരിയുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ പുട്ട് വിരിഞ്ഞു. വേറെ ഒന്നുമല്ല, നനവിച്ചിരി കുറവുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. വേറെ വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്തില്ലായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ആയിരിക്കും.
പുട്ടിങ്ങനെ വിരിഞ്ഞു പോന്നു. മമ്മി പുട്ടിന് വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. ഇന്നലത്തെ സാമ്പാർ കറി ഇരിപ്പുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ വെച്ച നമ്മുടെ മീൻകറി ഉണ്ടല്ലോ, മീൻകറി ഉണ്ടായിരുന്നു. കൊച്ചിന് കറിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അവൻ കറിയില്ലാതെയാണ് കഴിച്ചത്. പിന്നെ മമ്മി മീൻകറി കൂട്ടിയാണ് കഴിച്ചത്. അങ്ങനെ അവൻ പറഞ്ഞു ഇഷ്ടമാണ്. അവന് പുട്ട് ഇഷ്ടമാണ് കേട്ടോ, അല്ലാതെ വേറെ അപ്പമോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കൂടുതൽ ഇഷ്ടമൊന്നുമല്ല. തോന്നിയാൽ കഴിക്കും എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പം ഉണ്ടാക്കുവാണെങ്കിൽ നമ്മളെന്തെങ്കിലും മുയലോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചിത്രങ്ങളൊക്കെ വരച്ചിങ്ങനെ ഉണ്ടാക്കി നമ്പേഴ്സൊക്കെ ഇങ്ങനെ വരച്ചിങ്ങനെ എന്താ ദോശ അപ്പമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രമേ കഴിക്കുകയുള്ളൂ. അല്ല, അവനതിന് പറയണ കുട്ടിയപ്പം എന്നാണ് പറയുന്നത്. കുട്ടിയപ്പം ഉണ്ടോ കുട്ടിയപ്പം ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കൽ. പിന്നെ അടുത്തത് കുഞ്ഞൂസിനും, അവൾ ഇന്ന് ക്ലാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇന്നിവിടെ ഇലക്ഷനാണ്, അപ്പോൾ ക്ലാസ്സില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ അവൾ ഫ്രഷായിട്ട് വന്ന് ചായയും കാപ്പിയും കുടിക്കുന്നതാണ് കാണുന്നത്. അവൾക്ക് സാമ്പാർ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ സാമ്പാറും കൂട്ടി അവൾ കഴിക്കുന്നു. രാവിലെ കഴിക്കാനൊക്കെ ഇച്ചിരി മടിയാണ്. രാവിലെ ഫുഡ് കഴിക്കുന്ന കാര്യത്തിൽ ഭയങ്കര മടിയാണ് അവൾക്ക്. ചായ കുടിക്കുന്നത് തന്നെ മടിച്ചിട്ടാണ്. പിന്നെ എനിക്കുള്ള പുട്ടുണ്ടാക്കി. അപ്പോൾ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഇച്ചിരി ഡ്രൈ ആയപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചായിരുന്നേ. വെള്ളം ഒഴിച്ച് നനച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതെന്തായാലും വിടർന്നില്ല കേട്ടോ. ഭയങ്കര സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നേ. എനിക്ക് ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കില്ലേ അതുപോലെ തന്നെ. ഞാൻ ആ മാങ്ങയും ആ ഗ്രേവിയൊക്കെ കൂട്ടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കഴിച്ചു. അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക.